മഞ്ഞുരുകുന്നത് മൂലവും കടലിലെ വെള്ളത്തിൻ്റെ വ്യാസം വർദ്ധിക്കുന്നത് മൂലവും നമ്മുടെ കടലിൻ്റെ നിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. The mean sea level has been rising. ഇത്തരത്തിലുള്ള ഒരു കടലിൻ്റെ കയറ്റം പല വിധത്തിൽ തീരദേശത്തിൻ്റെ ജീവിതങ്ങളെ ഓൾറെഡി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് പലപ്പോഴും ഇപ്പോഴും പാഠ്യവിഷയമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂടുതൽ മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ വയനാട്ടിൽ മണ്ണിടിക്കുമ്പോഴോ അനുഭവിക്കുന്ന ചില മനപ്രയാസങ്ങളാണെങ്കിൽ കടലോര പ്രദേശത്ത്, തീരദേശത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു നിത്യേന അനുഭവിക്കുന്ന ഒരു പ്രശ്നമായി മാറിക്കഴിഞ്ഞു. ഒരുപാട് പഞ്ചായത്തുകൾ ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 20,000-ൽ പരം വീടുകൾ, പറഞ്ഞാൽ ഏകദേശം 1 ലക്ഷത്തോളം ജനങ്ങളാണ് എറണാകുളത്തിൻ്റെ തീരപ്രദേശത്ത് മാത്രം വേലിയേറ്റ വെള്ളപ്പൊക്കം മൂലം ദുരിതമനുഭവിക്കുന്നത്. എന്നാൽ ഈ വേലിയേറ്റ വെള്ളപ്പൊക്കം ഇന്ന് പോലും സർക്കാരിൻ്റെ കണക്കിലൊരു ദുരന്തമല്ല. നിത്യേന വീടുകളുടെ ഉള്ളിലേക്ക് 2 തവണ 3 തവണ ഉപ്പുവെള്ളം കയറുന്ന അവസ്ഥയിൽ ജീവിക്കുന്ന ജനങ്ങൾ നമ്മളുടെ തീരപ്രദേശത്തുണ്ട്. കുറച്ച് പടിഞ്ഞാറൊന്ന് യാത്ര ചെയ്താൽ മതി. ഇത് സംഭവിക്കുന്നത് ഏകദേശം ഒക്ടോബർ മാസത്തിൻ്റെ അവസാനം മുതൽ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഏകദേശം ഒരു ഒക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. മുമ്പ് ഇത് വൃശ്ചിക മാസത്തിൽ മാത്രമായിരുന്നു. നവംബർ, ഡിസംബർ, ജാനുവരി വിട്ട് വേലിയേറ്റ വെള്ളപ്പൊക്കം ഒരിക്കലും പോകാറില്ല. പക്ഷെ കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഒക്ടോബറിൽ തുടങ്ങിയാണ്. അതായത് പൗർണമിക്കും അമാവാസിക്കും അടുത്തുള്ള ഒരു 3-ഓ 4-ഓ ദിവസങ്ങളിൽ ഈ തീരദേശ ഗ്രാമങ്ങളിൽ ഉള്ള വീടുകളിലെല്ലാം തന്നെ 2 നേരം, അത് എപ്പോഴാന്നുള്ളത് ഈ വേലിയേറ്റത്തിൻ്റെ കണക്ക് സമയം അനുസരിച്ചിരിക്കും. അതിനും ഒരു ഇന്ന സമയമെന്നില്ല, മാറിക്കൊണ്ടിരിക്കും. വെള്ളം കയറുകയാണ്. മുമ്പ് പറമ്പുകളിൽ മാത്രം കയറിയിരുന്ന വീടുകളിൽ ഇപ്പോൾ വീടിൻ്റെ അകത്തളങ്ങളിൽ കയറി തുടങ്ങി. മുമ്പ് പറമ്പിലൊന്നും കയറാതിരുന്ന വീടുകളിൽ പറമ്പുകളിലേക്ക് കയറി തുടങ്ങി. 10-25 കൊല്ലമൊക്കെ പ്രായമായിട്ടുള്ള മരങ്ങൾ ഉണങ്ങിത്തുടങ്ങി. ആൾക്കാർക്ക് ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചു തുടങ്ങി. പലരും വീട് വിട്ടു പോകുന്നതിനെ പറ്റി ആലോചിച്ചു തുടങ്ങി. ഇത്തരത്തിൽ ദൈനംദിന ജീവിതത്തിൽ തന്നെ വലിയ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ കടലോരത്ത്, തീരദേശത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.